തളിര് സ്കോളർഷിപ്പിന് പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് തയ്യാറാക്കിയ തളിര് മാസികയിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം: എല്ലാം മറന്നു ഞാൻ ഗാന്ധിജിയുടെ വലതു തോളിൽ പതുക്കെ ഒന്ന് തൊട്ടു. ഗാന്ധിജി എന്നെ നോക്കി മന്ദഹസിച്ചു. അന്ന് സന്ധ്യയ്ക്ക് വീട്ടിൽ ചെന്ന് അമ്മയോട് അഭിമാനത്തോടെ ഞാൻ പറഞ്ഞു, ഉമ്മ, ഞാൻ ഗാന്ധിജിയെ തൊട്ടു. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റേതാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ എന്ന കഥയിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം: ഗാന്ധിജി വൈക്കം ക്ഷേത്രം സന്ദർശിച്ചിട്ട് 2025-ൽ എത്ര വർഷമാണ് പൂർത്തിയാകുന്നത്? 100 വർഷമാണ് ഗാന്ധിജി വൈക്കം സന്ദർശിച്ചിട്ട് 2025 പൂർത്തിയാകുന്നത്. 1925-ലാണ് ഗാന്ധിജി വൈക്കത്ത് എത്തുന്നത്. അടുത്ത ചോദ്യം: വിദ്യാഭ്യാസം എന്നാൽ ഒരു വ്യക്തിയുടെ ശരീരവും മനസ്സും ആത്മാവും പൂർണ്ണമായി വികസിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞത് ആരാണ്? മഹാത്മാഗാന്ധിയുടേതാണ് ഈ വാക്കുകൾ. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? സർ ജഗദീഷ് ചന്ദ്രബോസ്, JC ബോസാണ് സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് തെളിയിച്ചത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശം കിട്ടിയ ചാന്നാർ ലഹള നടന്നത് ഏത് വർഷമാണ്? 1859-ലാണ് മാറുമറയ്ക്കാൻ അവകാശം കിട്ടിയ ചാന്നാർ ലഹള നടന്നത്. വില്ലുവണ്ടി സമരം നയിച്ച 1863-ൽ തിരുവനന്തപുരത്തെ വെങ്ങാനൂരിൽ ജനിച്ച കേരളത്തിലെ മഹാനായ നവോത്ഥാന നായകൻ അയ്യങ്കാളിയാണ് വില്ലുവണ്ടി സമരം നയിച്ചത്. അദ്ദേഹം തിരുവനന്തപുരത്തെ വെങ്ങാനൂരിൽ ജനിച്ച നവോത്ഥാന നായകനാണ്. പുലയരുടെ രാജാവെന്നും അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം: 2025-ൽ 70 വർഷം പൂർത്തിയാക്കിയ ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും മികച്ച ചിത്രമായി തിരഞ്ഞെടുത്ത പഥേർ പാഞ്ചാലി സംവിധാനം ചെയ്തത് ആരാണ്? സത്യജിത്ത് റായിയുടേതാണ് പഥേർ പാഞ്ചാലി എന്ന ചിത്രം. 2025-ൽ 70 വർഷം പൂർത്തിയാക്കി ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെ മികച്ച ചിത്രമായി പഥേർ പാഞ്ചാലി തിരഞ്ഞെടുത്തു. എട്ടാമത്തെ ചോദ്യം: 1945-ൽ സ്ഥാപിതമായ ഒരു അന്താരാഷ്ട്ര സംഘടന ലോക സമാധാനം, സുരക്ഷ, അന്താരാഷ്ട്ര സഹകരണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്നു. 193 അംഗരാജ്യങ്ങൾ ഇതിലുണ്ട്. ഇതിൻ്റെ ആസ്ഥാനം ന്യൂയോർക്ക് സിറ്റിയിലാണ്. ഏതാണ് ഈ സംഘടന? ഉത്തരം ഐക്യരാഷ്ട്രസഭ അല്ലെങ്കിൽ UN, United Nations. ഇതാണ് ലോക സമാധാനത്തിന് വേണ്ടി രൂപീകരിച്ചത്. ഒക്ടോബർ 24 ഐക്യരാഷ്ട്ര ദിനമായി ആചരിക്കുന്നത്.
അടുത്ത ചോദ്യം, 2025-ൽ UNO ഏത് വർഷമായിട്ടാണ് ആചരിക്കുന്നത്? പരസ്പര സഹകരണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷമായിട്ടാണ് 2025 UNO ആചരിക്കുന്നത്, യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ. 2025-ലെ ഐക്യരാഷ്ട്രസഭയുടെ, അതായത് 80-ാമത് വാർഷികമായിരുന്നു. ഇതിൻ്റെ സന്ദേശം എന്തായിരുന്നു? നമ്മൾ കൂടിച്ചേർന്ന് നമ്മുടെ ഭാവി പണിയുന്നു, ബിൽഡിംഗ് our future together എന്നതാണ് 2025-ലെ ഐക്യരാഷ്ട്രദിന സന്ദേശം. 80 വർഷങ്ങൾക്ക് മുൻപ് യുദ്ധത്തിൻ്റെ ചാരത്തിൽ നിന്ന് ലോകം പ്രതീക്ഷയുടെ ഒരു വിത്ത് നട്ടുപിടിപ്പിച്ചു. ഒരു ചാർട്ടർ, ഒരു ദർശനം, ഒരു വാഗ്ദാനം. മനുഷ്യവർഗം ഒരുമിച്ച് നിൽക്കുമ്പോൾ സമാധാനം സാധ്യമാണ്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? UN secretary ജനറലായ അന്റോണിയോ ഗുട്ടറസിൻ്റേതാണ് ഈ വാക്കുകൾ. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം. സുമംഗല എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന മലയാളത്തിലെ പ്രശസ്ത ബാലസാഹിത്യകാരി ആരാണ്? ലീല നമ്പൂതിരിപ്പാടാണ് സുമംഗല എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ബാലസാഹിത്യകാരി. 13-ാമത്തെ ചോദ്യം, പ്രൊഫസർ MK സാനുവിൻ്റെ അവസാനത്തെ പുസ്തകം ഏതായിരുന്നു? തപസ്വിനി അമ്മ, അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യവതി. ഇതായിരുന്നു പ്രൊഫസർ MK സാനുവിൻ്റെ അവസാനത്തെ ബുക്ക്. മലയാളത്തിലെ ആദ്യത്തെ ബാലസാഹിത്യകൃതി ഏത്? ബാലഭൂഷണം എന്നതാണ് മലയാളത്തിലെ ആദ്യത്തെ ബാലസാഹിത്യകൃതി. വൈക്കത്ത് പാച്ചുമൂത്തതാണ് ഇത് രചിച്ചത്. 1868-ൽ തിരുവനന്തപുരത്ത് നിന്നാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ ബാലസാഹിത്യ മാസിക ഏതായിരുന്നു? ബാലർദീപമാണ് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ ബാലസാഹിത്യ മാസിക. കുട്ടികൾക്കായി പുസ്തകങ്ങളും ആനുകാലികങ്ങളും പ്രസിദ്ധീകരിക്കുന്നതിനു വേണ്ടി കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ 1981-ൽ തുടങ്ങിയ ഒരു സ്ഥാപനം? കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് 1981-ൽ തുടങ്ങിയത്. തിരുവനന്തപുരമാണ് ആസ്ഥാനം. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പുസ്തകങ്ങളും ആനുകാലികങ്ങളുമാണ് പ്രസിദ്ധീകരിക്കുന്നത്. ചങ്ങമ്പുഴയുടെ ജീവിതവും കവിതയും വിശകലനം ചെയ്യുന്ന ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവചരിത്രമായ ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്നീ ഗ്രന്ഥങ്ങൾ മലയാള സാഹിത്യ ലോകത്തിന് സമ്മാനിച്ചത് ആരാണ്? പ്രൊഫസർ MK സാനുവാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്നീ ഗ്രന്ഥങ്ങൾ മലയാള സാഹിത്യ ലോകത്തിന് സമ്മാനിച്ചത്.
2024-ലെ കേരള ജ്യോതി പുരസ്കാരം നേടിയത് ആരാണ്? പ്രൊഫസർ MK സാനുവാണ് 2024-ലെ കേരള ജ്യോതി പുരസ്കാരം നേടിയത്. പ്രൊഫസർ MK സാനുവിൻ്റെ ആത്മകഥ ഏതാണ്? കർമ്മഗതിയാണ് പ്രൊഫസർ MK സാനുവിൻ്റെ ആത്മകഥ. 2025 ഓഗസ്റ്റ് 22-നാണ് പ്രൊഫസർ MK Sanu അന്തരിച്ചത്. ലാസ്റ്റ് ചോദ്യം, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ ആരുടെ വരികളാണ്? മഹാകവി കുമാരനാശാൻ്റേതാണ് അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ എന്ന വരികൾ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയിൽ എല്ലാ വർഷവും സെപ്റ്റംബർ 5-നാണ് അധ്യാപക ദിനം ആചരിക്കുന്നത്. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയും വിശിഷ്ട അധ്യാപകനുമായ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് അധ്യാപക ദിനം ആചരിക്കുന്നത്. ചോദ്യം ഇതാണ്: ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ ഒരു തത്വചിന്തകനും വിദ്യാഭ്യാസ വിചക്ഷണനും മനുഷ്യസ്നേഹിയുമാണ് നമ്മുടെ പ്രസിഡന്റ്. സർവേപ്പള്ളി രാധാകൃഷ്ണനെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ് എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. തളിര് മാസികയിൽ നിന്നെടുത്ത ചോദ്യമാണിത്. നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നുവെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി നമുക്കൊന്ന് നോക്കാം. ചോദ്യം ഇതാണ്: അടുത്തിടെ GI tag പദവി ലഭിച്ച ബിഗുൾ എന്ന സംഗീത ഉപകരണം ഏത് സംസ്ഥാനത്ത് നിന്നുള്ളതാണ് എന്നതായിരുന്നു ചോദ്യം. ശരിയായ ഉത്തരം ഉത്തർപ്രദേശാണ്. ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. തുടർന്ന് നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.